എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആ മുനിസിപ്പൽ കൗൺസിലർ പോകുന്നത്. അവർ പറയുന്നുണ്ട്, എന്റെ മകന്റെ പേര് ഞാൻ വേദനിക്കുന്നത് പോലെ തന്നെ നിന്റെ മകൾ ഗൗരിയുടെ പേരിലും നീ വേദനിക്കേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അത് കേൾക്കുമ്പോൾ ആകെ ഒരു ടെൻഷനോടെയാണ് നന്ദ നിൽക്കുന്നത്. ആകെ വിഷമാവുന്നുണ്ട് നന്ദയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദീവരമാണ്. ഇന്ദീവരത്തിൽ നന്ദു ഇല്ലല്ലോ. നന്ദു സ്പോർട്സ് മീറ്റിന് പോകുന്നത് കൊണ്ട് ആകെ വിഷമത്തിലാണ് മഹേശ്വരനും ലക്ഷ്മിയൊക്കെ. മഹേശ്വരൻ പറയുന്നുണ്ട്, മോനുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, ഇപ്പോൾ വീട് ഉറങ്ങിയ പോലെ ആയിപ്പോയി. അവനുണ്ടെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ട് വരും, ആകെ ബഹളം വെച്ച് ആ ഒരു രസമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ശരിയാ, നമ്മുടെ വിഷമങ്ങളൊന്നും നമ്മൾ ഓർക്കുകയില്ല അവനിവിടെ ഉള്ളപ്പം എപ്പോഴും അവനോട് സംസാരിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞിട്ട് നന്ദു ഇല്ലാത്ത വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നന്ദു പോയ പിന്നെ പിങ്കേനെ താഴോട്ടൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുകയാണ്, നമുക്കിത്രയും വിഷമമാണെങ്കിൽ പിങ്കിയുടെ കാര്യം പറയണോ എന്നിങ്ങനെ ചോദിക്കുമ്പം മഹേശ്വരൻ പറയുവാണ്, അതല്ലെങ്കിലും അങ്ങനെയല്ലേ, അമ്മമാർക്കല്ലേ ഇതുപോലുള്ള കാര്യങ്ങൾ മക്കൾക്ക് അടുത്തില്ലാത്തതിൻ്റെ വിഷമം സഹിക്കാൻ മേലാതെ വരുന്നത് എന്ന് മഹേശ്വരൻ പറയുമ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ മോഹിനിക്ക് പണ്ടത്തെ പുച്ഛം എപ്പോഴും മുഖത്തുണ്ട് കേട്ടോ. മോഹിനി ചോദിക്കുവാണ്, നിങ്ങൾ ആരെപ്പറ്റിയായി പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കും, അതെന്താ മോഹിനി ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നന്ദൂട്ടിനെ പറ്റിയാണ് എന്ന് നിനക്കിതുവരെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം അല്ല, എനിക്ക് കാര്യങ്ങളങ്ങനെ മനസ്സിലാവുന്നില്ല, നിങ്ങളീ പറയുമ്പം നിങ്ങളുടെ ഈ വിഷമമൊക്കെ കാണുമ്പോൾ എനിക്ക് കാര്യങ്ങൾ ശരിക്കും അങ്ങ് മനസ്സിലാവുന്നില്ല, പുറത്തുനിന്നുള്ളവർ കണ്ടാൽ ശരിയാണ്, പക്ഷേ എനിക്കിതങ്ങ് ദഹിക്കുന്നില്ല എന്ന് പറയും. അന്നേരം മഹേശ്വരൻ ചോദിക്കും, അതെന്താ നിനക്ക് മനസ്സിലാകാത്തത്, ഞങ്ങൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് നിന്റെ ഭർത്താവ് ജഗന്നാഥനെ കുറിച്ചാണെന്നാണോ നീ വിചാരിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, എനിക്ക് അറിയാൻ മേലാത്തൊരു കാര്യമാണ്, പിങ്കിക്ക് അമ്മ പ്രസവിച്ച 10 മാസം ചുമന്ന് പ്രസവിച്ച അമ്മയുടെ വേദന, നിങ്ങൾക്കാണെങ്കിൽ പേരക്കുട്ടിയെ കാണാത്തതിന്റെ വേദന, ഇങ്ങനെയൊക്കെ വേദനിക്കാൻ അവൻ ആരാ ശരിക്കും, എവിടുന്നോ ദത്തെടുത്തുകൊണ്ട് വന്ന ഒരു കുട്ടി മാത്രമല്ലേ, അതിന് ഇത്രയും അഭിനയം കാഴ്ചവെക്കണമെന്ന് ചോദിക്കും. അന്നത്തേക്കും ദേഷ്യം വരും മഹേശ്വരന്. മഹേശ്വരൻ പറയുന്നുണ്ട്, മോഹിനി ഈ വർത്തമാനം പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു, മേലാൽ ഈ രീതിയിൽ ഇവിടെ സംസാരിച്ചേക്കരുത് എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഞാൻ ഉള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, ആ കൊച്ചിതിലൂടെ നടക്കുമ്പോഴൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിച്ചത് സത്യമല്ലേ, എന്തിനാ വേറൊരു കുട്ടിയുടെ കാര്യത്തിൽ ഇത്രയും സങ്കടപ്പെടുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല മഹേശ്വരനെ. മഹേശ്വരൻ പറയുന്നുണ്ട്, ഇനി അനാവശ്യം നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തല്ലെന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഞാനിപ്പം ഉള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, അതിനിപ്പം എന്നോട് ആരും ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഗൗതത്തിന് വേറെ കുഞ്ഞുണ്ടാകാതൊന്നുമില്ലല്ലോ, ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവും, പിങ്കിക്കും കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തിന്റെ പേരിലാണ് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ശരിക്കും അവർ രണ്ടുപേരും മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദിവരത്തിന് ഒരു അനന്തരാവകാശം കിട്ടും, നമ്മുടെ സ്വന്തം ചോരയിൽ അതിനെ കളിപ്പിക്കാമല്ലോ, പിന്നെ എന്തിനാ വേറൊരു കൊച്ചിന്റെ പേരിൽ ഇങ്ങനെ സങ്കടപ്പെടുകയും ഇങ്ങനെ അഭിനയിക്കുകയും ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അഭിനയിക്കുന്ന കൂട്ടത്തിൽ പുറത്ത് നിന്ന് അഭിനയിക്കാൻ വേറെ കുറച്ച് ആൾക്കാർ, ഞാൻ അത്രേ പറഞ്ഞോളൂ എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് മഹേശ്വരൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിന്റെ മരുമോൾ ഇവിടെ ഉണ്ടല്ലോ, അവർ നന്നായിട്ടൊന്ന് ശ്രമിച്ചായിരുന്നു ഇവിടെ നിന്റെ പേരക്കുട്ടികൾ ഓടി നടക്കില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവർക്ക് ഈശ്വരൻ കൊടുക്കാഞ്ഞിട്ടാണ്, ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മോഹിനി അങ്ങ് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും മഹേശ്വരൻ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് കുശുമ്പാണെങ്കിലും അതിന്റെ ഇടയിലൂടെ ഒരു സത്യവും കൂടി പറഞ്ഞിട്ടാണ് അവൾ പോയത്. ശരിക്കും ഗൗതത്തിനൊരു കുഞ്ഞുണ്ടാകില്ലേ, അവർ മനസ്സറിഞ്ഞൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ദീവരത്തിനൊരു അവകാശിയല്ലേ കിട്ടുന്നത്. പക്ഷേ അവരതിന് ശ്രമിക്കുന്നില്ലോ. ഇനി ഇങ്ങനെ നീറി ജീവിച്ചിട്ട് എന്തിനാ? നന്ദ പോയി, അതുപോലെ അർജുനും അതിനു മുമ്പേ പോയി. ഇനി രണ്ടുപേരും നീറി നീറി ജീവിക്കാതെ അവർ പരസ്പരം കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു യഥാർത്ഥ ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ആക്കണം ലക്ഷ്മി നമുക്ക് എന്ന് പറയും. എന്നിട്ട് ലക്ഷ്മി പറയും, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത് അതിനു വേണ്ടിയാണ്. പിന്നെ ഈശ്വരൻ ഇനി അവരെ ഒന്നിക്കുവാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ സംഭവിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദയും ആ സ്കൂളിലെ പ്രിൻസിപ്പളിനെയാണ്. പ്രിൻസിപ്പൾ നന്ദയോട് പറയുന്നുണ്ട്, ഇത്രയും ഷോർട്ട് ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം വിളിച്ച് പറഞ്ഞിട്ടും നന്ദ ഡോക്ടർ ഇവിടെ വന്നല്ലോ സഹകരിക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് അതിൽ ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞങ്ങൾ ഡോക്ടർമാർ എന്നും രോഗികളും ഹോസ്പിറ്റലും ഒക്കെ ആയിട്ടല്ലേ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അന്നേരം ഇതുപോലെ കുട്ടികളുടെ കൂടെ ഒരു സ്പോർട്സ് മീറ്റിന് പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആണ് ഭാഗ്യം, അതിന് ഞാൻ അങ്ങോട്ടാണ് നന്ദി പറയേണ്ടത് എന്ന് നന്ദ പറയും. അന്നേരം നന്ദയുടെ കൂടെ മോളും ഉണ്ട് കേട്ടോ. മോളോട് പ്രിൻസിപ്പൾ ചോദിക്കുവാണ്, ഗൗരിക്കിപ്പോൾ സന്തോഷമായോ? എപ്പോഴും അമ്മ ഇനി കൂടെ കാണൂല 2-3 ദിവസത്തേക്ക്, സന്തോഷമായോ ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി, എനിക്ക് എപ്പോഴും അമ്മയെ കാണാമല്ലോ, അതാ എന്റെ സന്തോഷം എന്ന് പറയും. അന്നേരം ആഹാ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ പറഞ്ഞേ മോൾക്ക് അമ്മയോടാണോ അച്ഛനോടാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കും. അതൊക്കെ പെട്ടെന്ന് ഗൗരിയുടെ മുഖം അങ്ങ് മങ്ങുവേ. എന്നിട്ട് നന്ദയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നന്ദയ്ക്കും ആകെ ഒരു വിഷമാവും. അപ്പോൾ നന്ദ ഗൗരിയുടെ ആ മുഖഭാഗം കാണുമ്പോൾ മോൾക്ക് കളിക്കണമെങ്കിൽ മോള് പോയി കളിച്ചോ പൊക്കോ എന്ന് പറഞ്ഞ് മോളെ പറഞ്ഞു വിടും. അന്നത്തേക്കും പ്രിൻസിപ്പൾ പറയുവാണ്, ഗൗരി ഒരു മിടുക്കി കുട്ടിയാണ്, എല്ലാ കാര്യത്തിലും വാശിയോടെ മുന്നേറി സമ്മാനം മേടിക്കാൻ അവൾക്കൊരു പ്രത്യേക കഴിവുണ്ട്, നന്ദ അതിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരിക്കൂലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും കൊടുക്കാറില്ല, അവളെ അവളുടെ വഴിക്കങ്ങ് വിട്ടേക്കുന്നു എന്ന് മാത്രം, അവൾക്ക് വേണ്ടത് അവൾ തന്നെ തിരഞ്ഞെടുക്കട്ടെ എന്ന് നന്ദ പറയും. അന്നേരം പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, ശരിക്കും അവളൊരു മിടുക്കി കുട്ടിയാണ്, IQ ടെസ്റ്റിലൊക്കെ അവളാണ് മുൻപന്തിയിൽ, പിന്നെ അവളുടെ ഒരു കാര്യം മാത്രം എന്നെ ഭയങ്കരമായിട്ടങ്ങ് അത്ഭുതപ്പെടുത്തിയെന്ന് പറയും. അന്നേരം നന്ദ അതെന്താണ് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, എല്ലാ കുട്ടികളോടും ഞാൻ ആഗ്രഹം ചോദിച്ചപ്പം അവരുടെ വീട്ടിലെ അച്ഛൻ ഡോക്ടറാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ഡോക്ടറാകണം, അച്ഛൻ എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ ആകണം, അങ്ങനെ ആ ഒരു രീതിയിലാണ് പിള്ളേരെല്ലാം സംസാരിച്ചത്. പക്ഷെ ഗൗരി മാത്രം എന്നോട് പറഞ്ഞത് ഗൗരിക്കൊരു പോലീസ് ഓഫീസർ ആകണമെന്നാണ്. അതെന്താ, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പോലീസായിട്ടുണ്ടോ? ആ ബ്ലഡാണോ മോളിലെ ഇങ്ങനെ പോലീസ് ആകണമെന്ന ആഗ്രഹത്തിലേക്ക് എത്തിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നന്ദ പെട്ടെന്ന് നന്ദയുടെ അച്ഛനെ പറ്റി വിനയചന്ദ്രനെ പറ്റി ഓർക്കുക കേട്ടോ. അങ്ങനെ ഓർത്ത് നിൽക്കുമ്പോഴത്തേക്കും പ്രിൻസിപ്പൾ, എന്താ നന്ദ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ആ പോലീസ് പാരമ്പര്യത്തെ കുറിച്ച് ഒന്ന് ചിന്തിക്കുമായിരുന്നു, എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു എന്ന് പറയും. ആ ചുമ്മാതല്ല മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത് എന്ന് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഗൗതത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓർത്ത് പോകുന്നുണ്ട് കേട്ടോ നന്ദ. പക്ഷേ ആ മുഖം പെട്ടെന്നങ്ങ് മങ്ങും. അപ്പോഴത്തേക്കും ആ സ്കൂളിലെ തന്നെ ഒരു ടീച്ചർ വരും. ആ ടീച്ചറാണ് നന്ദേനെ ഇനി എല്ലാ കാര്യങ്ങൾക്കും അസിസ്റ്റ് ചെയ്യാൻ 2-3 ദിവസം കൂടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് പ്രിൻസിപ്പൾ. അന്നേരം ടീച്ചർ പറയും, അപ്പുറത്താണ് ക്യാമ്പിനുള്ളതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ പോകാം എന്ന് പറഞ്ഞ് നന്ദയെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ സ്പോർട്സ് മീറ്റിനുള്ള കുട്ടികളെല്ലാം വന്നു തുടങ്ങി. നമ്മുടെ നന്ദൂട്ടന്റെ സ്കൂളിൽ നിന്നുള്ള വണ്ടിയും വന്നു. ടീച്ചർ പിള്ളേരെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്കൂൾ, നമുക്ക് ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞ് വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോകുമ്പോൾ നന്ദുവിന് പയ്യല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നന്ദു ലാസ്റ്റ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ അതിന്റെ അകത്ത് രണ്ട് കുരുത്തം കെട്ട പിള്ളേർ നന്ദുവിനോട് വഴക്കുണ്ടാക്കാൻ വരുന്നുണ്ട്. എന്നുവെച്ചാൽ സ്കൂളിലൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അച്ഛൻ IPS officer ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടി. ഇവിടെ ഇനിയിപ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ എന്നോർത്ത് നന്ദുവിനെ കളിയാക്കാനായിട്ട് ചെല്ലുമ്പോൾ നന്ദു പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ രണ്ട് കാലുള്ളതിന്റെ അഹങ്കാരമല്ലേ, ആ അഹങ്കാരം എന്നോടല്ല കാണിക്കേണ്ടത്, അത് റേസിംഗ് ഗ്രൗണ്ടിൽ കാണിക്കണം. ഇവിടെ എന്നോട് അഹങ്കാരം പറഞ്ഞിട്ട് അവിടെ പോയി തോറ്റിട്ട് വരുമ്പോൾ നാണക്കേടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ തിരിച്ചു പറയുവാണ്, നീ ഭാവിയിലെ വാഗ്ദാനമാണ് എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞല്ലേടാ വന്നേ കള്ള എന്നൊക്കെ വിളിച്ചിട്ട് അവരങ്ങ് ഇറങ്ങി പോട്ടോ. നന്ദു അത് മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് പയ്യെ വണ്ടിയിൽ നിന്ന് ഇറങ്ങും എല്ലാവരും പോയതിന് ശേഷം. എന്നിട്ട് സ്കൂളൊക്കെ ഒന്ന് ചുറ്റി നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. ഗൗരിക്കും എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നന്ദുവിനെ ചിരിച്ച് കാണിക്കുന്നുണ്ട്. അന്തേക്കും ഈ കുസൃതി ചെറുക്കന്മാർ വന്ന് നന്ദൂട്ടിനെ തള്ളിയിടും കേട്ടോ. അന്നേരം അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗൗരിക്ക് ഇഷ്ടപ്പെടുകയില്ല. ഗൗരി അങ്ങോട്ട് ഓടിച്ചില്ല. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്താ ഈ കാണിച്ച്, ഈ വയ്യാത്ത കുട്ടിയെ നിങ്ങൾ എന്തിനാണ് തള്ളിയിട്ടത് എന്ന് ചോദിക്കും. അന്നേരം അവന്മാർ പറയുകയാണ്, ഇതേ റേസിംഗ് ഗ്രൗണ്ടാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് മാറി എങ്ങനെ ഇരുന്നോണം, അല്ല എവിടെയെങ്കിലും മൂല പോയി ഇരുന്നോണം എന്ന് പറയും. അന്നേരം ഗൗരി പറയുന്നുണ്ട്, ഒരെണ്ണം നിന്റെയൊക്കെ മോന്തക്കിട്ട് ഞാൻ തന്നാൽ നീയും വീഴും, അത് കാണണോ, ഞാൻ ആരാന്നറിയാവോ, പോലീസ് ഓഫീസറാണെന്ന് പറയുമ്പോൾ ഇവന്മാരിങ്ങനെ അതിശയിച്ച് നിൽക്കുക. അന്നേരം പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഈ കൊച്ചിനെ നിങ്ങൾ പിടിച്ചെഴുന്നേൽപ്പിച്ചോണം, അല്ലെങ്കിൽ ഞാൻ പോയി കംപ്ലയിൻറ്റ് ചെയ്യും. അങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീയൊന്നും റേസ് മീറ്റിൽ പങ്കെടുക്കുക, സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കില്ല എന്ന് പറയും. അതൊക്കെ അവർക്കൊരു പേടി. അന്നേരം അവർ നന്ദൂട്ടനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തും. നിർത്തി കഴിയുമ്പോഴത്തേക്കും ഗൗരി ചോദിക്കുന്നുണ്ട്, ഈ കാലിന് എന്ത് പറ്റിയതാണ്? അന്നേരം പറയും, അതൊരു ആക്സിഡൻറ്റ് പറ്റിയതാന്ന് പറയുമ്പം, എന്റെ അമ്മ ഡോക്ടറാണ്, എന്റെ അമ്മയെ കൊണ്ട് നമുക്കൊന്ന് കാണിച്ചാലോ, അമ്മ ഇതെല്ലാം ശരിയാക്കി തരുമെന്ന് പറയും. അന്നേരം നന്ദൂട്ടൻ പറയുന്നുണ്ട്, ഏയ് അതൊന്നും സാധിക്കില്ല, എന്റെ അച്ഛൻ ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയതാ, എന്നിട്ടും ശരിയായില്ല എന്ന് പറയുമ്പം, അത് സാരമില്ലെന്നേ, എന്റെ അമ്മയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്, നമുക്ക് അമ്മയെ കാണാൻ പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ പരസ്പരം പരിചയപ്പെടും ഒക്കെ ചെയ്തിട്ട് നന്ദയുടെ അടുത്തോട്ട് പോവാം. ഈ സമയം നമ്മുടെ നന്ദ അവിടെ തന്നെ കുട്ടികളെയെല്ലാം നോക്കി അവർക്കുള്ള നിർദ്ദേശങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് പയ്യെ നമ്മുടെ ഗൗരിയും നന്ദുവും കൂടെ കയറി ചെല്ലുന്നത്. നന്ദുവിന് പയ്യല്ലേ കയറി ചെല്ലാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഗൗരി കയ്യെ പിടിച്ചാട്ടോ പയ്യെ കയറ്റിക്കൊണ്ട് ചെല്ലുന്നത്. അന്നേരം ഇവർ കാണുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം. രണ്ടുപേരെയും കൂടെ അടുത്തോട്ട് വിളിക്കും. നന്ദുവിനെയും കൊണ്ട് അടുത്ത് വന്നതിന് ശേഷം ഗൗരി നന്ദയോട് പറയുന്നുണ്ട്, അമ്മേ നന്ദുവിന്റെ കാലിന് വയ്യ, ഇതൊന്ന് ശരിയാക്കി കൊടുക്കാവോ എന്ന് ചോദിക്കും. ആഹാ ശരിയാക്കി കൊടുക്കാമല്ലോ എന്ന് പറയുമ്പം നന്ദൂട്ടൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും എൻ്റെ കാല് ശരിയാക്കാൻ പറ്റുമോ? എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് സ്പോർട്സ് മീറ്റിലൊക്കെ റേസിങ്ങിനൊക്കെ പങ്കെടുക്കണമെന്ന്, എൻ്റെ ഈ കാല് വയ്യാത്തതുകൊണ്ട് എനിക്കൊന്നും സാധിക്കുന്നില്ല എന്ന് പറയും. അന്നേരം മോൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്ന് പറയും. എന്നിട്ട് പറയും, ആ കൈ ഇങ്ങനെ പിടിക്കാൻ പറയും, ആ ആഗ്രഹങ്ങളെല്ലാം കയ്യിലുണ്ട് എന്ന് കരുതി അതിനെ മനസ്സിലേക്കാക്കി അതിനുവേണ്ടി പ്രയത്നിച്ചാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും നന്ദൂട്ടൻ പറയും, ഞാൻ അങ്ങനെ ചെയ്തോളാമെന്ന്. എങ്കിൽ ഞാൻ പറയുന്ന പോലെ എല്ലാം ചെയ്യുമെന്ന് ചോദിക്കുമ്പം ആ ചെയ്യാം എന്ന് പറയും. എന്നിട്ട് മോൻ കഴിക്കുന്ന മരുന്ന് വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ട് എന്ന് പറയും. ബാഗിലാണ് മരുന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ കൂടെ നിൽക്കുന്ന ടീച്ചർ ബാഗ് തുറന്ന് മരുന്നെടുത്ത് നന്ദയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. നന്ദ ആ മരുന്ന് എന്താണ് എന്നൊക്കെ നോക്കും. എന്നിട്ട് അതെടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് മോൻ്റെ കാല് നോക്കുവാണ്. കാലിൽ പിടിച്ചും ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയും, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് വേറൊരു ഓയിൽമെൻറ്റ് കൊടുക്കും. ഏതായാലും കാലിൻ്റെ അസുഖമൊക്കെ മാറ്റാൻ പറ്റും എന്ന് കേൾക്കുന്നതേ ഭയങ്കര സന്തോഷമാണ് നന്ദൂട്ടന്. എന്നിട്ട് ആ ഓയിൽമെൻറ്റ് കയ്യിലോട്ട് പുതിയ ഓയിൽമെൻറ്റ് കൊടുത്തിട്ട് പറയും, പഴയതൊന്നും കാലിൽ ഇനി പുരട്ടണ്ട, ഈ തന്നത് പുരട്ടിയാൽ മതി, വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുരട്ടണം എന്ന് പറയും. അന്നേരം ഞാൻ ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാല് നമുക്ക് ശരിയാക്കി എടുക്കണമെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ചെയ്യാമെന്ന് നന്ദൂട്ടൻ ഭയങ്കര സന്തോഷത്തോടെ പറയും കേട്ടോ. എന്നിട്ട് എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കും. പൊയ്ക്കോളാൻ പറയും, ടാറ്റയൊക്കെ കൊടുക്കും. എന്നിട്ട് ഞാൻ എന്നും കാണാൻ വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മോൻ എന്നും കാണാൻ പോരെ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. ഭയങ്കര സന്തോഷത്തോടെ ആട്ടോ നന്ദു അങ്ങോട്ട് പോകുന്നത്. പോയി കഴിയുമ്പം ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മ ശരിക്കും അവൻ്റെ കാല് നമുക്ക് ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറ്റും, ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നേ ഉള്ളൂ എന്ന് ഗൗരിയോട് നന്ദ പറയുന്നുണ്ട്. ഗൗരിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ നന്ദുവിനെ. പിന്നെ കാണിക്കുന്നത് പവിത്രേനെയാണ്. പണ്ടത്തെ പോലെ തന്നെ ഫോണിൽ എന്തെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ എന്തോ കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം അങ്ങോട്ട് മോഹിനി വരും. അന്നേരം എന്താ അമ്മേ, എന്താ അങ്ങോട്ട് ഓടിപ്പോകുന്നത്, മുഖം കണ്ടിട്ട് എന്തോ ന്യൂസ് കിട്ടിയ ഒരു ഭാവം ഉണ്ടല്ലോ എന്ന് പറയും. അന്നേരം ഇന്ദീവരത്തിൽ ന്യൂസിനാണോ പഞ്ഞം, ഇഷ്ടംപോലെ ന്യൂസ് ഉണ്ടല്ലോ എന്ന് പറയും. അന്നേരം എന്താ സംഭവം എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ആ പിങ്കിയില്ലേ, പിങ്കിയുടെ ഒരു അസിസ്റ്റൻ്റ് ഇല്ലേ കനക, അവളിങ്ങോട്ട് വന്നുണ്ട് എന്ന് പറയുമ്പം അല്പം ടെൻഷനോടെ ഇരിക്കുന്ന പവിത്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.